ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ നമുക്ക് നല്ലൊരു ജൈവ വളക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ വളക്കൂട്ട് കൊടുത്ത ചെടി വളരുമെന്നതിന് ഈ തോട്ടം തന്നെയാണ് സാക്ഷി. കൂട്ടുകാരെ, നമുക്ക് ഇതുപോലെ ചീരച്ചെടി നല്ല പുഷ്ടിയോടെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ വളരുന്നതിനനുസരിച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കാം. നല്ലതുപോലെ പെട്ടെന്ന് വളർന്നു വരാം. അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കട്ട് ചെയ്യുന്ന ചീര നമുക്ക് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ചീരച്ചെടി നല്ലതുപോലെ തന്നെ വളർത്തിയെടുക്കാനും പറ്റും. എത്ര ചൂടുള്ള സമയത്ത് നമുക്ക് ചെടിയെ സംരക്ഷിച്ച് നിർത്തുവാനും ചെടി വാടിപ്പോവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ജൈവവളക്കൂട്ട് നമുക്കുണ്ടാക്കാം. ഇത് കണ്ടോ, ഇത് 2 ദിവസം 3 ദിവസം മാത്രമേ പഴക്കമുള്ളൂ. അതിനകം വെച്ച് ഇതുപോലെ വളർന്നു വന്നിട്ടുണ്ട്. ഓരോ തണ്ടും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പെട്ടെന്ന് വളർന്നു വരും. അതുപോലെ തന്നെ ചീരച്ചെടിയിലെ ചുവടഴുകിപ്പോണ ഒരു അസുഖമുണ്ട്. ഇത് വരാതിരിക്കാനും മൂടുചീയൽ രോഗം വരാതിരിക്കാനും ഒക്കെ നല്ലതുപോലെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ജൈവവളക്കൂട്ടാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് കൊടും വെയിലിൽ നിൽക്കുന്നതാണ്, ഉച്ചവെയിൽ കൊണ്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് സമയം ഏതാണ്ട് ഒരു 1 മണി, 12 1 മണിയോളം സമയമായിട്ടുണ്ട്. ഈ സമയം വരെ ഈ ചീരച്ചെടി ഒന്നും വാടാതെ, തൈകൾ പോലും വാടാതെ നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ നമ്മളെ ഗ്രോ ബാഗിലും നമ്മൾ പറമ്പിലുമൊക്കെ കൃഷി ചെയ്യുന്ന നമ്മളെ ചീരച്ചെടിയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഈ ഒരു ജൈവവളക്കൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചീരച്ചെടി ഏത് ചൂട് സമയത്തും ഇതുപോലെ നല്ല പുഷ്ടിയോടെ തന്നെ നിൽക്കും. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന തക്കാളി തൈ കണ്ടോ, അത് ഈ ചൂടേറ്റ് വാടി നിൽക്കുന്നത് ഇത് കണ്ടോ. എന്നാൽ അതിനടുത്ത് നിൽക്കുന്ന ചീരച്ചെടി ഒരു ശകലം പോലും വാടിയിട്ടോ മങ്ങിയിട്ടോ ഇല്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ജൈവവളക്കൂട്ട്. ഇത് നമ്മൾ തണലുള്ള ഭാഗത്ത് തന്നെ വെച്ചേക്കണം. ഇതുപോലെ നമ്മൾ ഇത് കോരുന്നതിന് മുമ്പായിട്ട് ഒന്ന് നല്ലതുപോലെ കലക്കിയിട്ട് വേണം കോരാൻ. അപ്പോൾ ഇനി നമുക്ക് ഈ ജൈവവളക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ ജൈവവളക്കൂട്ടുണ്ടാക്കാൻ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ പുരയിടങ്ങളിൽ കാണുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം മതി. 2-3 ഇനം പച്ചിലകളും അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് പച്ച ചാണകം. ആ പച്ച ചാണകം 1 ലിറ്റർ വെള്ളം എടുത്ത ശേഷം ആദ്യം 1 കിലോ പച്ച ചാണകം എടുത്തുകൊണ്ട് വന്ന ശേഷം അതിനെ 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിക്കുക. ഇതുപോലെ കലക്കി നല്ലതുപോലെ കലങ്ങണം. ഇനി അടുത്തായി നമുക്ക് വേണ്ടത് ഇതിൻ്റെ മെയിൻ സാധനമെന്ന് പറയുന്നത് ഇതാണ്, ഗോമൂത്രം എന്ന് പറയും. ഇത് നമുക്ക് ഈ കന്നുകാലികളെയൊക്കെ വളർത്തുന്ന വീടുകളിലാണെങ്കിൽ നമുക്ക് ഒരു പൈസ കൊടുക്കാതെ ഇതെടുത്തുകൊണ്ട് വരാം. 5 പൈസ പോലും കൊടുക്കണ്ട. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കന്നുകാലി വളർത്തുന്നിടത്ത് നിന്ന് ഞാൻ എടുത്ത് സംഘടിപ്പിച്ചുകൊണ്ട് വന്നതാണ്. എനിക്കിവിടെ കന്നുകാലി പശുവൊന്നുമില്ല. ഞാൻ ഒരു തൊഴുത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണിത്. ഈ ഒരു ഗോമൂത്രത്തെ നമ്മൾ ഈ ചാണകപ്പാലുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതാണ് ഞാൻ കന്നാസിലെടുത്തുകൊണ്ട് വന്ന നമ്മളെ ഗോമൂത്രം. അതിൻ്റെതാ ഇതുപോലെ നമ്മൾ കലക്കി വച്ചിരിക്കുന്ന ചാണകപ്പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് കൈകൊണ്ട് കലക്കാൻ വയ്യാത്തത് കൊണ്ടാണ് വെള്ളം ഉപയോഗിച്ച് ഞാൻ ഇത് കലക്കിയിരിക്കുന്നത് ചാണകപ്പാൽ. എന്നിട്ട് അതിലേക്കാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 1 കിലോയ്ക്ക് നമുക്ക് 10 ലിറ്റർ എടുക്കാം. അതുപോലെ തന്നെ 20 ലിറ്റർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 20 ലിറ്ററാണ് ഈ 1 കിലോ പച്ച ചാണകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 10 ലിറ്ററിൻ്റെ 2 ക്യാൻ. അതിനുശേഷം ഇതുപോലെ ഒരു ബക്കറ്റ് എടുക്കുക. അതായത് ഈ നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതം കൊള്ളുന്ന ഒരു ബക്കറ്റ്, അടപ്പുള്ളതായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അടപ്പ് വേണ്ട. നമുക്ക് അടപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ളിച്ചാക്കോ അല്ലെങ്കിൽ ചണച്ചാക്കോ ഉണ്ടെങ്കിൽ അതിട്ട് പൊതിഞ്ഞ് കെട്ടിയാലും മതി. ഇല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിട്ട് മേൽഭാഗം പൊതിഞ്ഞ് കെട്ടിക്കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കറുത്ത വെല്ലമോ അതുപോലെ തന്നെ അതായത് ശർക്കര, നല്ല കറുത്ത ശർക്കര, ഈ വെള്ള ശർക്കര വാങ്ങരുത്. അതിൽ ഉപ്പിൻ്റെ അംശം ധാരാളമുള്ളതിനാൽ മാത്രമല്ല മറ്റ് ഇതുമുണ്ട്. അതുകൊണ്ട് നമ്മളെ ഈ കൂട്ടിന് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കറുത്ത ശർക്കരയാണ്. അതൊരു 500 ഗ്രാമോ 1 കിലോയോ 250 നിങ്ങളെ കയ്യിലുള്ളതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബക്കറ്റിലേക്ക് ഒഴിച്ച നമ്മളാ മിശ്രിതത്തിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് നമ്മളെ മുരിങ്ങയുടെ ഇലയാണ്. അത് നമുക്ക് തണ്ട് ഊരിയിടാം, അല്ലാതെ ഇതുപോലെ താത്തും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തണ്ടൊന്നും ഊരാൻ നിൽക്കുന്നില്ല, ഇതുപോലെ ഇടുകയാണ്. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാണ്. ഇത് പുരയിലത്തിൻ്റെ ഇലയാണ്. നമ്മളെ പുരയിടങ്ങളിലൊക്കെ കാണുന്ന പെരയിലത്തിൻ്റെ ഇല. ഈ പെരയിലത്തിൻ്റെ ഇലയ്ക്കൊരു ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ വാട്ടരോഗം, അതുപോലെ തന്നെ മൂട് ചീയൽ, ചെടികളുടെ ചുവട് ഭാഗം ചീഞ്ഞു പോണത്, അതായത് തക്കാളി ചെടി, പച്ചമുളക്, ഈ വഴുതണയ്ക്കൊക്കെ ഉണ്ടാകുന്നതാണ് ഈ വാട്ടരോഗം. അതുപോലെ തന്നെ നമ്മളെ ചീരച്ചെടിക്ക് ഉണ്ടാകുന്നതാണ് ചുവട് ചീഞ്ഞു പോകുന്നത്. അതിനൊക്കെ നല്ല ഒരു പ്രതിവിധിയാണ് ദാ ഈ പച്ചില. ഇത് നമ്മളെ ചെടി നടുന്നതിന് മുമ്പ് 15 ദിവസത്തിന് മുമ്പ് നമ്മൾ കിളച്ചിളക്കിയിട്ട മണ്ണിൽ കുഴിയെടുത്ത് അതിലേക്ക് താത്ത് വെച്ചതിന് ശേഷം അതിനോടൊപ്പം ജൈവവളങ്ങൾ ചേർത്തൊരു 15 ദിവസം കഴിഞ്ഞാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മളെ കൃഷിത്തോട്ടത്തിൽ ഒരു കാരണവശാലും ഈ നിമാവിരയുടെ ആക്രമണം ഉണ്ടാവില്ല. മാത്രവുമല്ല കീടശല്യങ്ങളുടെ ആക്രമണം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ഈ കീടങ്ങളുടെ പ്യൂപ്പ സ്റ്റേജ് എന്ന് പറയുന്ന മണ്ണിലാണ്. അത് മണ്ണിൽ ചത്ത് വീണാലും മണ്ണിൽ പ്യൂപ്പ സ്റ്റേജിൽ രൂപാന്തരപ്പെട്ടാലും അതിനെ അവിടെ വെച്ച് തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ മിശ്രിതത്തിലേക്ക് മുക്കി വെച്ച ശേഷം ഇതാ ഇതുപോലെ തന്നെ മുങ്ങിയിരിക്കണം. ഇങ്ങനെ മുക്കി വെച്ച ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്കൊരു ചണച്ചാക്കോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിച്ചാക്കോ കോട്ടൺ തുണിയോ വെച്ച് മുകൾ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇതുപോലെ നമ്മൾ മുകൾ ഭാഗം മൂടി കെട്ടിയ ശേഷം ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് ഇത് വെച്ചേക്കണം. ഇതൊരു ദിവസം കഴിയുമ്പോൾ, അതായത് ഇന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഇലകൾ പൂർണ്ണമായും നമ്മളെ ജൈവ സ്ലറി അലിഞ്ഞു ചേരും, തണ്ട് പോലുമില്ലാതെ. ഇതുപോലെ അഴുകിച്ചേർന്ന നമ്മളെ സ്ലറിയാണിത്. ഇതിനെ 1 ലിറ്റർ എടുത്ത ശേഷം നമുക്ക് 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും അതിൻ്റെ മുകൾ ഭാഗത്തും ചുവട് ഭാഗത്തും എല്ലാ ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ തറയിലാണെങ്കിൽ മണ്ണിലേക്കും നല്ലതുപോലെ നനയത്തക്ക വിധത്തിൽ ചെടിക്കൊന്ന് കുളിപ്പിച്ചൊഴിച്ചു കൊടുത്താൽ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും എന്ന് മാത്രമല്ല ഒരു രോഗങ്ങളും ഇല്ലാതെ ചെടിയെ സംരക്ഷിക്കാനും പറ്റും. ഇതുപോലെ ഞാൻ ഈ ജൈവസ്ലറി കൊടുത്ത് വളർത്തുന്ന ചെടിയാണിത്. കണ്ടോ, പെട്ടെന്ന് വളർന്നു വരും. നല്ല വെയിലത്ത് പോലും ഇതിനൊരു കുഴപ്പമില്ലാതെ നല്ലതുപോലെ ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യും. ഈ ചെടി കണ്ടോ, ഇതൊക്കെ ചെറുതിലേ പൂക്കാനുള്ള കാരണം തന്നെ ഞാൻ ഇതുപോലെ ഈ ജൈവസ്ലറി വളം കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.